Hi friends, Marvelous cooking സ്കിൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത് ഒരു മാമ്പഴ പുളിശ്ശേരിയാണ്. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് അര ലിറ്റർ തൈര്, അഞ്ച് മാമ്പഴം, ഒന്നര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ജീരകം കാൽ സ്പൂൺ, ഉപ്പ് പാകത്തിന്, മല്ലിപ്പൊടി അര സ്പൂൺ, കടുക്, അരമുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്, രണ്ടിതൾ കറിവേപ്പില, വറ്റൽമുളക്, ചെറിയുള്ളി എന്നിവ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പച്ചമുളക് എന്നിവയാണ്. ആദ്യമായി നമുക്ക് സ്റ്റൗവിലേക്ക് ഒരു മൺചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മൾ തൊലി കളഞ്ഞ് എടുത്തു വച്ചിരിക്കുന്ന മാമ്പഴം ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. എല്ലാ മാമ്പഴവും കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ച് കൊടുക്കാം. നമ്മൾ എടുത്തു വച്ചിരുന്ന മുളക് പൊടി ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ഉപ്പ് ഇട്ട് കൊടുക്കാം, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ മുറിച്ച് വച്ചിരുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റ് മാമ്പഴം ഇതിൽ കിടന്നൊന്ന് വേവട്ടെ. അപ്പോഴേക്കും നമ്മൾ എടുത്തു വച്ചിരുന്ന തേങ്ങ നമുക്കൊന്ന് അരച്ചെടുക്കാം. അതിനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ എടുത്തു വച്ചിരുന്ന തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ എടുത്തു വച്ചിരുന്ന ജീരകം ഇട്ട് കൊടുക്കാം. ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്ക് മിക്സിയുടെ ജാറൊന്നടച്ച് നന്നായി അരച്ചെടുക്കാം. നമ്മുടെ മാമ്പഴം അഞ്ച് മിനിറ്റ് നേരം നന്നായി വെന്തിട്ടുണ്ട്. നമ്മൾ അരച്ചെടുത്ത അരപ്പ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഇനി ഒരു അഞ്ച് മിനിറ്റ് നേരം കൂടി നന്നായി ഒന്ന് വെന്ത് വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ എടുത്തു വച്ചിരുന്ന തൈരൊഴിച്ച് കൊടുക്കാം. ഇനിയൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് സ്റ്റൗവിലേക്ക് മറ്റൊരു പാത്രം വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരുന്ന കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുക് നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന വറ്റൽമുളകും ചെറിയുള്ളി അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരുന്ന കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. വറ്റൽമുളകും ചെറിയുള്ളിയും ഒന്ന് മൂത്ത് വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. വറ്റൽമുളകും ചെറിയുള്ളിയും നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് നമുക്ക് നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, share ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ subscribe ചെയ്യുക. പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം. ബായ്.